Cable TV Operators Association Kannur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശ്രീജ ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ സിദ്ദീഖ് നഗർ പള്ളിക്കൽ മാരക്കാന സ്റ്റേഡിയത്തിലാണ് ടൂർണമെന്റ് നടന്നത്. Cable TV Operators Association Kannur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഇരിക്കൂർ പള്ളിക്കൽ മരക്കാന സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശ്രീജ ഉദ്ഘാടനം ചെയ്തു. കേബിൾ മേഖലയിൽ നൽകി വരുന്ന വിവിധ സേവനങ്ങൾ നാടിന് മാതൃകാപരമാണെന്നും നിരവധി ജനകീയ ഇടപെടലുകളാണ് കേബിൾ മേഖലയിൽ സംഘടന നടത്തിവരുന്നതെന്നും അവർ പറഞ്ഞു.
ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ആദ്യം കൊണ്ടു കൊടുക്കുന്നത് ഒരു ചെറിയ ബോളും ഒരു കുഞ്ഞി പ്ലാസ്റ്റിക്കിന്റെ ബാറ്റുമാണ്. അപ്പം ആ മേഖലയിലേക്ക് നിങ്ങളുടെ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മത്സരം സൗഹൃദ മത്സരമാണ് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നതാണ്. അപ്പോൾ അവിടെ വാശിയുടെയോ വൈരാഗ്യത്തിന്റെയോ ഒന്നും പ്രസക്തി ഉണ്ടാവില്ല. നമ്മുടെ സമ്മേളനത്തിന്റെ പ്രചരണം എന്ന രീതിയിൽ തന്നെയാണ് അതിനെ കാണുന്നത്.
ഇരിട്ടി, തളിപ്പറമ്പ്, പയ്യന്നൂർ, മട്ടന്നൂർ, കൂത്തുപറമ്പ്, കണ്ണൂർ, തലശ്ശേരി, മാഹി മേഖലകളിലെ എട്ട് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്.
അങ്ങനെ കുറച്ച് റിലീസായിട്ടാണ്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം കൺവീനറും pdic kannurvision എംഡിയുമായ എം വിനീഷ് കുമാർ, പടിയൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman B Ramachandran, Kerala vision news director K K Pradeep, COA Kannur ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, സിഒഎ ജില്ലാ കമ്മിറ്റി അംഗം പത്മപ്രസീദ് എന്നിവർ സംസാരിച്ചു. News bureau, Irikkur.